വെന്തുരുകുന്ന മേടച്ചൂടിൽ keezhoor ഭഗവതി ക്ഷേത്രത്തിലെ വീണ്ടും ഒരു പാന കൂടി വന്നെത്തി. ദാരികനാകുന്ന തിന്മയ്ക്കുമേൽ ഭഗവതിയാകുന്ന നന്മ നേടുന്ന വിജയമാണ് വലിയ പാനയുടെ സാരാംശം. പാരമ്പര്യവും തനിമയും ഭക്തിയും ഇഴചേരുന്ന keezhoor പാന ഉത്സവം ഒരു ദേശത്തിൻ്റെ ആകെ സമർപ്പണമാണ്. medam 12 പുലർന്നാൽ കീഴൂരുകാർക്ക് അതൊരു ഉത്സവമാണ്. ഇപ്രാവശ്യം april 26-ാം തീയതി ചൊവ്വാഴ്ച ആണ് വലിയ പാന നടത്തുന്നത്. April 24 ഞായറാഴ്ച അരിയേറ് പാനയോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. വിഷുപ്പത്തെന്നാണ് അരിയേറ് പാനയെ നാട്ടുകാർ പ്രയോഗിക്കുന്നത്. April 25 തിങ്കളാഴ്ച ചെറിയ പാന നടത്തും. April 27-ാം തീയതി ബുധനാഴ്ച ഗുരുതിപ്പാനയോടെ പാനച്ചടങ്ങുകൾക്ക് പൂർണ്ണമാകും. കഴിഞ്ഞ കൊല്ലം കോവിഡ് കാലത്തിൽ മുടങ്ങിപ്പോയ പാനയുടെ ചടങ്ങുകൾ പ്രായശ്ചിത്തമായി ഇക്കഴിഞ്ഞ ജനുവരിയിൽ നടത്തുകയുണ്ടായി. ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് ഒന്ന് കണ്ണോടിക്കാം. പാനയ്ക്ക് അകമ്പടിയായി വേലൻപാട്ട് ചൊല്ലുക പതിവുണ്ട്. കുട്ടികളുടെ ദൃഷ്ടിദോഷവും മറ്റും അകറ്റാൻ സ്തുതിച്ച് വേലൻപാട്ട് ചൊല്ലും. വേലൻ സമുദായത്തിലെ അംഗങ്ങളാണ് ഈ അനുഷ്ഠാനം നടത്തുന്നത്. bhadrakali darika നിഗ്രഹത്തിനായി പുറപ്പെടുന്ന സമയത്ത് പരമശിവൻ നിയോഗിക്കുന്ന പടയാളികളാണ് പാനക്കാർ. ശിവന്റെ ഭൂതഗണങ്ങളായ ഇവർ പടയാളികളുടെ വേഷം ധരിച്ചാണ് എത്തുന്നത്. പ്രത്യേക രീതിയിൽ ഉടുത്തുകെട്ടി തലപ്പാവണിഞ്ഞ് പ്രത്യേക ചുവടുകളോടെയാണ് ഇവരുടെ വരവ്. ചെത്തിമിനുക്കിയ പാലക്കൊമ്പിൻ്റെ മുകൾ വശത്ത് ദ്വാരമുണ്ടാക്കി അതിൽ തെങ്ങിൻ പൂവ് തിരുകി വെച്ചുള്ള പാനക്കുറ്റിയാണ് ആയുധമായി ഉപയോഗിക്കുന്നത്. പാനക്കാർക്ക് പാനക്കുറ്റി നൽകുന്ന ചടങ്ങാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. പാനയുണ്ണി എറിഞ്ഞു നൽകുന്ന പാനക്കുറ്റി സ്വീകരിച്ച് പാനക്കാർ ക്ഷേത്രമുറ്റത്ത് പ്രത്യേക ചുവടുകൾ വയ്ക്കും. മേളത്തിൻ്റെ അകമ്പടിയോടെ ദേവിയെ വണങ്ങി ഇതെല്ലാം ദാരികനെ അന്വേഷിക്കലാണ്. ഒടുവിൽ പാനയമ്പലത്തിൽ തുള്ളി ദേവിയെ വലം വച്ച് ദാരികനെ അന്വേഷിച്ച് കണ്ടെത്തിയില്ല എന്നാണ് വിശ്വാസം. രാവിലെയുള്ള പാന തുള്ളിക്കഴിഞ്ഞ് പാനക്കാർ ശർക്കരയും മറ്റ് ഔഷധക്കൂട്ടുകളും ചേർത്ത വെള്ളം സേവിക്കും. ക്ഷീണമകറ്റാനാണ് ഇത് സേവിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്.
കാലാകാലങ്ങളായി bhadrakali ക്ഷേത്രങ്ങളിൽ നടത്തി വരുന്നതായ ഒരു ആചാര രീതി ആണ് പാനപൂജ, ഗുരുതി, അരിയേറ് ഇങ്ങനെയുള്ളതായ ചടങ്ങുകൾ. അത് വർഷങ്ങളായിട്ട് മുത്തശ്ശൻ്റെ കാലം മുതൽ, പഴയ കാലം മുതൽ, മുത്തശ്ശൻ്റെ കാലം മുതലാണെങ്കിലും ഈ ക്ഷേത്രങ്ങളിൽ ഞങ്ങളുടെ കുടുംബപരമായിട്ട് നടത്തിക്കൊണ്ട് വരുന്നതാണ്. ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. 13 അമ്പലത്തിൻ്റെ ചാർജങ്ങളുണ്ട്. കളമ്പൂക്കാവ്, അരയങ്കാവ്, പള്ളിക്കക്കാവ്, അതുപോലെ കിഴൂർക്കാവ് ഇങ്ങനെയുള്ളതായ പല ക്ഷേത്രങ്ങളിലും ഞങ്ങളുടെ ആചാര്യന്മാരായിട്ട് നടത്തിക്കൊണ്ട് പോരുന്നുണ്ട്. അതിൻ്റേതായ ചടങ്ങുകൾ എന്താണെന്ന് വെച്ചാൽ അരിയേറിൻ്റെ അന്ന് ഈ യുദ്ധത്തിനുള്ളതായ തയ്യാറെടുപ്പ് കാര്യങ്ങൾ നടത്തുന്ന ഒരു ചടങ്ങാണ്.
പാന എന്ന് പറയുന്നത് ദാരികദാനവ നിഗ്രഹത്തിൻ്റേതായ ആ ഒരു രൂപഭാവമാണ്. ഇവിടുത്തെ രീതി പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ രീതി എന്ന് പറയുന്നത് ആ ഒരു യുദ്ധം പഠിപ്പിക്കുന്നതായ ഒരു രീതിയാണ്. അതുകൊണ്ടാണ് വെള്ള വസ്ത്രവും വെള്ള ഇതും. മറ്റുള്ള ദിക്കിലൊക്കെ രക്ത കളറിലുള്ളതായ വസ്ത്രങ്ങൾ അത് ഉപയോഗിക്കും. എന്താണെന്ന് വെച്ചാൽ ദാരികൻ്റെ ദാനവൻ്റെ നിഗ്രഹം കഴിഞ്ഞിട്ട് വരുന്നതായ രൂപമാണ്. ഇവിടെ വേറെ വ്യത്യാസമാണ്. അങ്ങനെ നടത്തി പോന്നിരുന്നതായ ഒരു ചടങ്ങാണ്. അത് കഴിഞ്ഞ് 64,000 കോടി ഭൂതഗണങ്ങൾ, അതിന് അവസാന ദിവസം നാലാം ദിവസം ഉച്ചയ്ക്ക് ഉച്ചഗുരുതി, ഉച്ചയ്ക്ക് അതിൻ്റെതായ ഗുരുതികളും കാര്യങ്ങളും നടത്തുന്നുണ്ട്. അത് വളരെ പ്രധാനമാണ്. ആ ചടങ്ങും കൂടെ കൂടി കഴിഞ്ഞാലാണ് ഈ പാന നൊയമ്പ് നോറ്റവർക്ക് എല്ലാവർക്കും അതിൻ്റേതായ ആ നൊയമ്പുകൾ തീരുന്നു. അതുവരെ 7 ദിവസത്തെ നൊയമ്പെടുത്ത് വ്രതാനുഷ്ഠാനത്തോടു കൂടിയാണ് ഇവിടെ വന്ന് ഈ ചടങ്ങുകളിൽ പങ്കുകൊള്ളേണ്ടത്. ഇതാണ് ഇതിൻ്റെ ചെറിയ രീതിയിലുള്ളതായ ഐതിഹ്യം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ശൈവ ശാക്തേയ കലകൾ മഹാദേവനും മഹാവിഷ്ണുവിനും ഭദ്രകാളിക്കും തുല്യ പ്രാധാന്യമുള്ള ഏക ക്ഷേത്രമാണ് keezhoor. മഹാദേവനും മഹാവിഷ്ണുവിനും കൊടിയേറി തിരുവുത്സവവും അതുപോലെ ഭദ്രകാളിക്ക് പടഹാദി ഉത്സവത്തിന് ശേഷം കൊടിയേറി ഉത്സവം നടക്കുന്നു. സാധാരണയായിട്ട് മേടമാസത്തിലെ പത്താമുദയത്തിന് ആണ് ഈ പാന ചടങ്ങ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ വർഷം കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ കൃത്യസമയത്ത് നടത്താൻ സാധിച്ചില്ല. ഈ പത്താമുദയം ദിവസമാണെങ്കിൽ രാത്രി bhadrakali യാമത്തിൽ ഏകദേശം രാത്രി 10:30 ശേഷമുള്ള ശുഭമുഹൂർത്തത്തിലാണ് അരിയേറ് ചടങ്ങ്. ക്ഷേത്രത്തിൽ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന മണ്ഡപത്തിൽ ഭദ്രകാളിയെ പൂജിച്ചു വെച്ച് അവിടെ നിന്നും തൊട്ട് വടക്ക് ഭാഗത്തുള്ള മ്യാൽക്കണ്ടത്തിലേക്ക് കൊട്ടാരത്തിൽ നായർ കുടുംബത്തിലെ മുതിർന്ന അംഗം കുത്തുവിളക്ക് പിടിച്ച് മ്യാൽക്കണ്ടത്തിൽ ചെന്ന് അവിടെ അരിയേറ് ചടങ്ങോട് കൂടിയാണ് ഈ പാന ആരംഭിക്കുന്നത്. പിറ്റേ ദിവസം ചെറിയ പാനയും അതിനുശേഷം വലിയ പാനയുമാണ്. keezhoor, മാന്നാർ, പൂഴിക്കോൽ, വെള്ളാശ്ശേരി എന്നീ ദേശങ്ങളും 8 കരക്കാരും ആണ് ഈ വലിയ പാന ദിവസം നടക്കുന്ന കുംഭകോടം താലപ്പൊലി, ഒറ്റത്തൂക്കം ഗരുഡൻ തൂക്കം എന്ന ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത്. ഒറ്റത്തൂക്കവും ഗരുഡൻ തൂക്കത്തിന് ശേഷം സാധാരണ രീതിക്ക് ഒരു 2:30-3 കൂടിയാണ് അന്നത്തെ ചടങ്ങുകളെല്ലാം പരിസമാപ്തിയാവുന്നത്. 24 മണിക്കൂറോളം അന്ന് ഭക്തജന പ്രവാഹമുണ്ടാവും. ഈ പാന തിരുവുത്സവത്തിന് ശേഷമാണ് കൊടിയേറി ഉത്സവം. കൊടിയേറി ഉത്സവം 6 ദിവസമാണ്. സാധാരണ രീതിക്ക് medam 15 മുതൽ medam 20-ന് ആറാട്ടോടു കൂടി തീരുന്ന രീതിക്കാണ് ഇവിടെ കൊടിയേറി ഉത്സവം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും കീഴൂർക്കാവിലമ്മയുടെ അനുഗ്രഹം ഉണ്ടാവണം എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉച്ചയ്ക്ക് ശേഷം നടക്കുന്നത് ഇളം പാനയാണ്. പാനക്കുറ്റിയേന്തിയ പാനക്കാർ പാനവരമ്പിലേക്ക് പോകും. ഏറെ താമസിയാതെ ദാരികൻ പിടിയിലാകും. ദാരികവേഷധാരിയായ ഒരാളെ ആർത്തട്ടഹസിച്ച് പാനക്കാർ തൂക്കച്ചാടിലേറ്റും. തുടർന്ന് ദാരികനെ ദേവിക്ക് മുൻപിൽ കാഴ്ചവെക്കും. ശരീരത്തിൽ ചൂണ്ട കൊത്തി പ്രതീകാത്മകമായി ചോര വീഴ്ത്തുന്നതോടെ ഒറ്റത്തൂക്കം അഥവാ പീലിത്തൂക്കം അവസാനിക്കും. darika നിഗ്രഹത്തിന്റെ ചടങ്ങുകളെ അനുസ്മരിച്ച് നിണത്തോടു കൂടിയ ഗുരുതിയോടെയാണ് പാനച്ചടങ്ങുകൾ സമാപിക്കുന്നത്. അപ്പോൾ മറക്കേണ്ട, keezhoor പാന കണ്ട് ആസ്വദിക്കണമെന്നുള്ളവർ April 26 ചൊവ്വാഴ്ച keezhoor ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോരൂ.